ബികെഎംയു കർഷക തൊഴിലാളി ഫെഡറേഷൻ തൃശൂർ കർഷക തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ക്ഷേമനിധി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ബികെഎംയു ആവശ്യപ്പെടുന്നത് പകുതി മാത്രം നൽകിയാൽ പോരാ. ക്ഷേമനിധി ആനുകൂല്യ ആ പദ്ധതി നിലവിൽ വരുമ്പോൾ നിയമത്തിൽ പറഞ്ഞത് പ്രകാരമുള്ള 625 രൂപയെങ്കിലും തൊഴിലാളിക്ക് ഉറപ്പ് നൽകിയത് നൽകാൻ തയ്യാറാകണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പകുതി നൽകുമ്പോൾ ശക്തമായി ആവശ്യപ്പെട്ടതാണ്, ഇനി സർക്കാരിൽ നിന്നോ മറ്റു വിധത്തിലോ ക്ഷേമനിധി ബോർഡിന് പണം വരുമ്പോൾ പകുതി കൊടുത്തത് പൂർത്തിയാക്കിയിട്ട് മാത്രമേ ബാക്കി നൽകാൻ പാടുള്ളൂ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നാൽ ഈ കഴിഞ്ഞ 12-ാം തീയതി ചേർന്ന ക്ഷേമനിധി ബോർഡ് 17-ന് ശേഷമുള്ള തൊഴിലാളികൾക്കും പകുതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി 10 കോടി ഉറുപ്പിക നീക്കിവെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണത്. തൊഴിലാളിക്ക് 34 വർഷം മുമ്പ് പറഞ്ഞതാണ് 625 രൂപ 60 വയസ്സ് പൂർത്തിയായി പിരിയുമ്പോൾ നൽകുമെന്നുള്ളത്. ഇപ്പോൾ അത് പകുതിയാക്കി വിതരണം ചെയ്യുന്ന രീതിയോട് ബികെഎംയു ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല, അതിനെ നീതീകരിക്കാൻ വേണ്ടി കഴിയില്ല.
ബികെഎംയു ദേശീയ കൗൺസിൽ അംഗം സി സി മുകുന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ബികെഎംയു മുൻ സംസ്ഥാന പ്രസിഡന്റ് എ കെ ചന്ദ്രൻ, രാകേഷ് കണിയാമ്പറമ്പിൽ, കെ വി ഇന്ദുലാൽ തുടങ്ങിയവർ സംസാരിച്ചു. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി സംരക്ഷിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക വിതരണത്തിന് 500 കോടി രൂപ അനുവദിക്കുക, പെൻഷനും ആനുകൂല്യങ്ങളും കാലോചിതമായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.